ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ
ആകെ മൊത്തം ഒരു അഴിമതി ഈ നീറ്റ് പരീക്ഷയ്ക്ക് പിന്നിൽ നടന്നിരിക്കുന്നു എന്നുള്ളത്. അവിടെ സമരം ചെയ്ത വിദ്യാർത്ഥികൾക്ക് മുപ്പത് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. ഇതെന്താ ഈ രാജ്യത്ത് സമരം ചെയ്യുവാനുള്ള അവകാശങ്ങളില്ലേ?
നമസ്കാരം. നീറ്റ് പരീക്ഷയിൽ നടന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സുതാര്യമായ അന്വേഷണം നടത്തുക, കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് യു ഇന്ന് ആ, thiruvananthapuram എ ജി എസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയൊക്കെ തച്ചു തകർത്ത് ഭാവിയൊക്കെ തച്ചു തകർത്ത് കേന്ദ്രഭരണം തുലയട്ടെ, കേന്ദ്രഭരണം തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം. നീറ്റ് പരീക്ഷ അട്ടിമറിച്ച്, നീറ്റ് പരീക്ഷ അട്ടിമറിച്ച് കേന്ദ്രഭരണം തുലയട്ടെ, കേന്ദ്രഭരണം തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം. കേസു സിന്ദാബാദ്, കേസു കെ എസ് യു, കേസു K S U, N S U, N S U. പ്രതിഷേധം, പ്രതിഷേധം, ഭാരതമാകെ പ്രതിഷേധം, എൻ എസ് യു I പ്രതിഷേധം. നീറ്റ് പരീക്ഷയിൽ അട്ടിമറിച്ച്, നീറ്റ് പരീക്ഷയിൽ അട്ടിമറിച്ച് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ തകർത്ത സർക്കാര്, കേന്ദ്രം ഭരിക്കും സർക്കാര്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം, എൻ എസ് യു I പ്രതിഷേധം, ഭാരതമാകെ പ്രതിഷേധം. പരീക്ഷ അട്ടിമറിച്ച്.
പോടാ പോലീസ്, പിണറായിയുടെ പോലീസ്, ഭരണകാരി പോലീസ്,
കാക്കിക്കൊള്ളിൽ പോലീസെങ്കിൽ
കാക്കിക്കൊള്ളിൽ പോലീസെങ്കിൽ
നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും.
കാക്കിക്കൊള്ളിൽ ഡിവൈഎഫ്ഐ,
കാക്കിക്കൊള്ളിൽ
പോടാ പോലീസ്,
പോടാ പോലീസ്,
ആരെക്കാടാ തല്ലേണ്ടേ,
ആരെക്കാടാ തല്ലണ്ടേ,
ആരെക്കാടാ തല്ലേണ്ടേ, ഞങ്ങളിതൊത്തിരി കണ്ടവരാ,
ഞങ്ങളിതൊത്തിരി കണ്ടവരാ,
ഞങ്ങളിതൊത്തിരി
ഞങ്ങളിതൊത്തിരി കണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊടുത്തവരാ,
കൊണ്ടതിലേറെ കൊടുത്തവരാ.
K S U K S U
K S U K S U,
പോരാ അതിനെ പുറത്ത്,
K S U K S U, K S U, K S U. K S U, K S U. K S U, K S U. K S U Zindabad. K S U Zindabad. K S U, K S U, K S U. Narendra Modi തെമ്മാടി, narendra modi തെമ്മാടി. രാജിവെ, രാജിവെക്ക് പോ പുറത്ത്, രാജിവെക്ക് പോ പുറത്ത്. ആരാ പറയുന്നറിയാമോ? ആരാ പറയുന്നറിയാമോ? അമ്പത്തേഴൊരു കാലത്ത്, അമ്പത്തേഴൊരു കാലത്ത്, ആലപ്പുഴയുടെ തീരത്ത്, ആലപ്പുഴയുടെ തീരത്ത്, വയലാർ ഉമ്മൻചാണ്ടി, ആന്റണി വയലാർ ഉമ്മൻചാണ്ടി, ചോര നൽകി ജീവൻ നൽകി, ചോര നൽകി ജീവൻ നൽകി, ഉയർത്തിയ പ്രസ്ഥാനം, പടുത്തുയർത്തിയ പ്രസ്ഥാനം. K S U, K S U, K S U, K S U.
വനിതാ പോലീസില്ലേ? വനിതാ പോലീസില്ലേ അവിടെ? വനിതാ പോലീസ് മാത്രം മതി, വേറെ ആരും കൈവയ്ക്കല്ലേ.
സാറുമാരെ അവരെ പിടിച്ചോ, വനിതാ
വനിതാ പോലീസ്
ആ നിങ്ങൾ
അതിന്റെ ഇടയിൽ കുറെ സാറുമാര്
വനിതാ പോലീസ്
സാറും തിരിഞ്ഞു നോക്ക്. സാർ, മൂന്ന് പെമ്പിള്ളേ, മൂന്ന് വനിതകൾ ഇത്ര ആണുങ്ങൾ നിൽക്കുകയാണ്. ആലോചിച്ച് നോക്ക്.
പിടിച്ചുകൊണ്ടോ, പിടിച്ചു.
പറഞ്ഞോ, എന്താണ് എന്താണ് പറഞ്ഞോ?
ഒരു സമരം
സമരം ചെയ്യണ്ട, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ സമരം ചെയ്യാമല്ലോ.
ന്യായമായിട്ട് വിദ്യാർത്ഥികളെ സമരം നടത്താൻ വേണ്ടി വന്ന
നിങ്ങൾ ഡയറക്ഷൻ കൊടുക്കണം, സാറേ. നിങ്ങൾ
എനിക്ക് സമരത്തിന്റെ രൂപം മാറും കേട്ടോ.
സാർ കൃത്യമായി ഡയറക്ഷൻ കൊടുത്തോളൂ.
സി എ കേസ് ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്തിനാണ്? സി എ കേസ്
നിങ്ങളെ നിങ്ങളെ സീനിയർ നിങ്ങളെ സീനിയേഴ്സ്, നിങ്ങൾ അണികൾ വെറുതെ കൊണ്ടാണ്. സീനിയേഴ്സ് അവർ സംസാരിച്ചോളൂ. നിങ്ങൾ ഡയറക്ഷൻ
ബലം പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ബലം പിടിക്കാൻ നിങ്ങൾ ഇതിനൊക്കെ വളഞ്ഞിരിക്കുന്നത് വളഞ്ഞിരിക്കുന്നത് ഇപ്പൊ ഈ വളഞ്ഞിരിക്കുന്നത് ഇപ്പൊ ഈ വളഞ്ഞിരിക്കുന്നത് ഞങ്ങളിവിടെ വെറുതെ നിൽക്കുവായിരുന്നു. ഇപ്പൊ ഈ വളഞ്ഞിരിക്കുന്നത് വിട്ടെ വിട്ടെ, കൈ വിട്ടെ, കൈ വിട്ടെ. ഞങ്ങളിവിടെ വെറുതെ നിൽക്കുന്നല്ലയോ? ഞങ്ങൾ വെറുതെ നിൽക്കുന്നല്ലേ ഉള്ളൂ. അങ്ങോട്ട് കയറാൻ ശ്രമിച്ചോ?
പറഞ്ഞ കാര്യമല്ലേ? പിന്നെ നിങ്ങൾ ഇറക്കാൻ പോണ നമ്മൾ ഇറക്കാന്ന് പറഞ്ഞ കാര്യമല്ലേ? നമ്മള് നമ്മൾ ഇറക്കൂലെന്ന് പറഞ്ഞില്ലല്ലേ? നമ്മൾ നമ്മൾ ഇറക്കി നമ്മൾ സംസാരിക്കാന്ന് പറഞ്ഞാണ്.
കൈവിടാൻ പറ, കൈവിടാൻ പറ, കൈവിടാൻ പറ, കൈവിടാൻ പറ, കൈവിടാൻ പറ. ഞങ്ങളിവിടെ വെറുതെ നിൽക്കുന്നല്ലേ ഉള്ളൂ. കൈവിടാൻ പറ.
എന്താ പോലീസ് പോലീസ്.
എടാ അഭിജിത്ത് ഇറങ്ങ്, അഭിജിത്ത് ഇറങ്ങുക, നമുക്ക് സംസാരിക്കാം.
പോലീസ് മാറേ. ഞങ്ങളിവിടെ ഒന്ന് ഞങ്ങൾക്ക് വഴിതാ, ഞങ്ങൾക്ക് വഴിതാ, മാറിത്തരൂ, മാറിത്തരൂ.
അവർക്ക് വഴിയോട്, അവർക്ക് വഴിയോട്, അവർ മാറിക്കോളൂ. നിങ്ങൾ മാറി കൊടുത്താൽ മതി സാർ. നിങ്ങൾ വഴിയോട്, നിങ്ങൾ വഴിയോട്, അവർ മാറിക്കോളൂ. K S U, K S U, ഞങ്ങളെ ഒത്തിരി കണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ. മൂന്നടി മുളയടി മൂളലിൽ കേട്ടാൽ, മൂന്നടി മുളയടി മൂളലിൽ കേട്ടാൽ, പേടിച്ചോടും പട്ടികളല്ല, എസ് എഫ് ഐയുടെ പട്ടികളല്ല. K S U, K S U, K S U സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, നീറ്റ് പരീക്ഷയിൽ പ്രതിഷേധം.
പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാനായി കെ എസ് യുയുടെ thiruvananthapuram ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഗോപുദയാ.
പ്രിയപ്പെട്ട സംസ്ഥാന പ്രിയപ്പെട്ട കൃഷ്ണകാന്ത് ദാസ് പറയുന്നു, എന്തുകൊണ്ട് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഈ രാജ്യത്ത് കടുപ്പിക്കേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിശ്വസനീയത ഉണ്ടായിരുന്ന ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് നീറ്റ് എക്സാം ആയിരുന്നു. അതിനെ ഇന്ന് നമുക്ക് ചോദ്യം ചെയ്യേണ്ട തരത്തിലേക്ക് നമ്മളെ പോലും മാറ്റിയ സാഹചര്യം നമുക്കറിയാം. ഈ രാജ്യത്തൊരു സംസ്ഥാനത്ത് നടന്ന ടെസ്റ്റിൽ ആറോളം പേർക്ക് റാങ്ക് കിട്ടുകയാ, അറുപത്തേഴോളം പേർക്ക് മുഴുവൻ മാർക്കും പകുതിയിലധികം പേർക്ക് പരമാവധി മാർക്ക് നൽകിയിട്ടുന്ന ഒരു സാഹചര്യം. ആകെ മൊത്തം ഒരു അഴിമതി ഈ നീറ്റ് പരീക്ഷയ്ക്ക് പിന്നിൽ നടന്നിരിക്കുന്നു എന്നുള്ളത് ഒരു പകൽ പോലെ, പകൽ വെളിച്ചം പോലെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇതുവരെ അതിന് ഉത്തരവാദിയായിട്ടുള്ള ഈ നാട്ടിലെ, ഈ രാജ്യത്തെ ഏറ്റവും വിശ്വസനീയത ഉണ്ടായിരുന്ന നീറ്റ് എക്സാമിന്റെ അതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുചെന്നെത്തിച്ച അതിന്റെ ഡയറക്ടർ ജനറലിനെ പുറത്താക്കുവാനോ കുറ്റക്കാരായിട്ട് ഒരു നടപടി സ്വീകരിക്കുവാനോ ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റോ അതിന് ബന്ധപ്പെട്ടവരോ തയ്യാറായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായിട്ട് എൻ എസ് യുവിനും കെ എസ് യുവിനുമൊക്കെ കടന്നു വരേണ്ടി വന്നത്. നമുക്കറിയാം, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ ഇതിന് കുറ്റക്കാരായിട്ടുള്ളവരെ പുറത്താക്കുക, ഇതിന്റെ നീറ്റ് എക്സാമിന്റെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ചെയർമാനായിട്ടുള്ള സുബോധ് സിംഗ്മാർ എന്ന് പറയുന്ന അദ്ദേഹത്തെ പുറത്താക്കണമെന്നുള്ളതാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷവും എൻ എസ് യുവും കെ എസ് യുവും മുന്നോട്ട് വയ്ക്കുന്ന ഒന്നാമത്തെ ആവശ്യം. സുതാര്യമായിട്ടുള്ള അന്വേഷണം, സുതാര്യമായിട്ടുള്ള അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. വെറുമൊരു ഏതെങ്കിലും തരത്തിൽ കുറ്റക്കാര കുറ്റക്കാരായിട്ടുള്ളവർ തന്നെ കുറ്റക്കാരായിട്ടുള്ളവർ തന്നെ ഇതിൻ്റെ അന്വേഷണം നടത്തുന്ന തരത്തിൽ ഒരു നാണം കെട്ട അന്വേഷണ കമ്മീഷനായി ഇതിൻ്റെ അന്വേഷണ സമിതി മാറിയിരിക്കുമ്പോൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സി ബി ഐ അന്വേഷണം അല്ലെങ്കിൽ ഒരു ജഡ്ജി നേതൃ നേതൃത്വം നൽകുന്ന നേതൃത്വം നൽകുന്ന ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നാണ് K S U N S U ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ കോഴിക്കോട് എൻ ഐ ടി നമുക്കറിയാം, കോഴിക്കോട് എൻ ഐ ടിയിൽ സമരം ചെയ്തു, തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ അവിടെ സമരം ചെയ്ത വിദ്യാർത്ഥികൾക്ക് മുപ്പത് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. ഇതെന്താ ഈ രാജ്യത്ത് സമരം ചെയ്യുവാനുള്ള അവകാശങ്ങളില്ലേ? സമരം ചെയ്യുവാനുള്ള അവകാശങ്ങൾ പോലും ഹനിക്കുന്ന തരത്തിലേക്ക് ഈ രാജ്യം ഭരിക്കുന്നവർ മുന്നോട്ട് പോകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുവാൻ, ആർജവത്തോടു കൂടി അതിനെ എതിർക്കുവാൻ, പ്രതിരോധിക്കുവാൻ ഈ രാജ്യത്തൊരു പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന ഉണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളുമായി ഈ രാജ്യത്താകമാനം നമ്മൾ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ജനറൽ പോസ്റ്റ് ഓഫീസിലേക്ക്, കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്ക് ഒരു പ്രതിഷേധ മാർച്ചുമായിട്ട് നമ്മൾ കടന്നു വന്നത്. പ്രതിഷേധ മാർച്ചിലേക്ക് കടന്നു വന്ന മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.